Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കേട്ടോ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇത് ഉരുക്കി വെക്കണമെന്ന്. പക്ഷേ ഞാൻ പല ദിവസം അത് ചിന്തിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ അത് മാറ്റി മാറ്റി ഓരോ ദിവസം വെച്ചു. ഇന്നിപ്പോൾ എന്തായാലും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ഞാൻ നെയ്യ് ഉരുക്കിയെടുക്കാനായിട്ട് വെച്ചു കേട്ടോ. പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇത് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് അങ്ങനെ അടിച്ചെടുത്ത് നെയ്യ് അതുപോലെ വെണ്ണയൊക്കെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാനിപ്പം ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. കുറച്ച് എളുപ്പമായിട്ട് തോന്നിയിരിക്കുന്നത് എനിക്കിതാട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് ഞാനത് ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എല്ലാവർക്കുമുള്ള കോഫിയൊക്കെ എടുക്കുകയാണ്. രാവിലെ കോഫി കുടിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ കോഫി കുടിക്കുന്ന സമയം വരെ ഞാനത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് അതങ്ങ് കരിഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ പാത്രമൊക്കെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടാണ് നെയ്യ് ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ ദേ കോഫി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കോഫി കുടിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് മോനിപ്പോൾ ടിഫിനൊന്നും കൊണ്ടുപോകണ്ട. അതുകൊണ്ട് ഇന്നലെ വൈകിട്ടുണ്ടാക്കി ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇതേ രീതിയിൽ തലേദിവസത്തെ ചപ്പാത്തി നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കുറച്ച് വേരിയേഷൻസ് ഒക്കെ വരുത്തിയതിന് ശേഷമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു കൊത്തു പൊറോട്ട ഉണ്ടാക്കാമെന്ന്. കൊത്തു പൊറോട്ടയല്ല, കൊത്തു ചപ്പാത്തി. അപ്പം അതിനു വേണ്ടി ഞാൻ കുറച്ചധികം വെജിറ്റബിൾസ്, ക്യാപ്സിക്കം, ക്യാബേജ്, ബീൻസ്, തക്കാളി, ക്യാരറ്റ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്യാരറ്റ് എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് കിഴങ്ങ് അരിഞ്ഞ് വെള്ളത്തിലും ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും പാൻ വെച്ചിട്ട് ഇനിയിപ്പം മുട്ട നമുക്കിതിനകത്തോട്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മഞ്ഞ കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് മുട്ട നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ പാനിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോവുകയും വേണ്ട കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസിനകത്ത് നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഇതിനകത്ത് സവോളയും പിന്നെ ഒരു രണ്ട് ചെറിയ പച്ചമുളകും കൂടെയാണ് ചേർത്തിരിക്കുന്നത് കൂട്ടത്തിൽ. പിന്നെ നമ്മൾ കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മുട്ടയ്ക്ക് പകരം ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വെജിറ്റബിൾസിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ചപ്പാത്തിയൊക്കെ ഞാൻ ഇതേ രീതിയിൽ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കനം കുറച്ച്. അപ്പോൾ നമുക്കിപ്പോൾ മുട്ടയൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മുട്ട കുറച്ച് അധികം വലിപ്പത്തിൽ തന്നെ നമുക്കിത് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം കേട്ടോ. തീരെ പൊടി പൊടിയായി പോകരുത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കിടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ കുറച്ചധികം മുട്ട കിട്ടേണ്ടതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു രീതിയിൽ ആണ് അത് പൊരിച്ചെടുക്കുന്നത്. എന്നിട്ട് എല്ലാം നന്നായിട്ട് ഇതായി വന്ന് കഴിയുന്നതിന് ശേഷം പിന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുറച്ചധികം വലിപ്പത്തിൽ നമുക്ക് മുട്ട കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
പിന്നെ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു തീമാണ്. കാരണം ഇതിനകത്ത് ധാരാളം വെജിറ്റബിൾസും കാര്യങ്ങളും ചേരുന്നുണ്ട്. പിന്നെ മുളക്ക് ചേരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഹെവി ആയിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുകയും ചെയ്യും, നമുക്ക് പണി എളുപ്പത്തിലാകുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മറ്റ് കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ആ ഒരു സമയം ഇല്ലെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ബാക്കി വന്ന ചപ്പാത്തിയൊക്കെ വെച്ചിട്ട് വളരെ ഹെൽത്തിയായ രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ചെയ്ത് പറയാൻ പറയണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഞാൻ മൂടി വെച്ചിരുന്നു. ഇപ്പോൾ ദേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലിപ്പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാത്രം ഒരു കളർ കിട്ടാനായിട്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് പൊടിച്ച പൊടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഷേസ്വാൻ ചട്നിയാട്ടോ. ഇനി ഇതില്ലെങ്കിലും നിങ്ങളുടെ കയ്യിൽ നമുക്ക് സാധാരണ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ടെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തിയും അതുപോലെ തന്നെ മുട്ടയും കൂടെ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും കേട്ടോ. കാരണം അവർക്ക് എന്നും വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാണല്ലോ കുട്ടികൾക്ക് ഇഷ്ടം. അപ്പോൾ പിന്നെ പച്ചക്കറിയൊക്കെ കഴിക്കാത്ത കുട്ടികളാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ പച്ചക്കറിയൊക്കെ അവർ കഴിക്കുകയും ചെയ്തോളും. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ രാവിലെ പിന്നെ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ബ്രെഡ് വെച്ചും എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സമയമുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്കാണ് ക്ലാസ്. അപ്പോൾ സമയമുള്ളതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ രാവിലെ ഇതൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ തിരക്കൂട്ടി ഇതൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പുഡിങ് രണ്ട് ദിവസമായി ബ്രെഡ് വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിലിരിക്കുന്നു. ഇനിയിപ്പോൾ എടുത്തില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ വഴക്ക് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് എടുത്തിട്ട് ഒരു അടിപൊളി സിമ്പിളായിട്ടിരിക്കുന്ന പുഡിങ്ങാണ്. അപ്പോൾ എൻ്റെ സ്വീറ്റ് ബ്രെഡാട്ടോ. അപ്പോൾ സ്വീറ്റ് ബ്രെഡ് ആണെങ്കിലും സാധാരണ ബ്രെഡ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേറെ ആവശ്യത്തിന് വേണ്ടി ആ സൈഡ് കട്ട് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. ബ്രെഡ് ക്രംസ് ആയിട്ടൊക്കെ നമുക്ക് ഒന്ന് ഉപയോഗിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേ രീതിയിൽ ബ്രെഡ് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നാല് ചെറിയ ചെറിയ സ്ക്വയേഴ്സായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ പാല് പാല് നമ്മുടെ തിളച്ച് വന്നു. അതിനകത്തോട്ട് ഞാൻ കസ്റ്റാർഡ് പൗഡറാണോ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇതുപോലൊരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് രീതി വേണേലും ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ പുഡിംഗ് ട്രേ വേണമെന്നൊരു നിർബന്ധവുമില്ല. ഏത് പാത്രത്തിലാണോ നമ്മൾ പുഡിങ് ചെയ്യുന്നത് അതിനകത്ത് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ ഒന്ന് നമുക്ക് എല്ലാ സ്ഥലത്തോട്ടും ഒന്ന് നിരത്തി കൊടുക്കാം. കട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാനിപ്പോൾ കട്ട് ചെയ്തെന്നേ ഉള്ളൂ. കട്ട് ചെയ്യാതെ നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ എല്ലായിടത്തും ഒന്ന് നിരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സിങ് നമുക്കിതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിളായിട്ടിരിക്കുന്ന ഒരു പുഡിംഗ് ആട്ടോ ഇത്. അപ്പോൾ ഇത് ഇതേ രീതിയിൽ ചൂടോടുകൂടി തന്നെ നമ്മൾ ഈ ബ്രെഡിനകത്തോട്ട് നമുക്ക് കസ്റ്റാർഡിൻ്റെ ആ ഒരു മിക്സിങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മധുരമൊക്കെ ഞാൻ ഇതിനകത്തോട്ട് കുറച്ചാട്ടോ ചേർത്തിരിക്കുന്നത്. പാല് തിളയ്ക്കാൻ വെച്ച സമയത്ത് തന്നെ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പം കസ്റ്റാർഡ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ ലെയറും നമുക്കിതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സിമ്പിൾ പുഡിംഗ് ആട്ടോ. ഇതേ രീതിയിൽ നമുക്ക് ടോസ് വെച്ചിട്ടും ചെയ്തെടുക്കാം, ബിസ്ക്കറ്റ് വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പുഡിങ്ങിൻ്റെ ലാസ്റ്റ് ലെയറും റെഡിയായി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ ലെയറിൻ്റെ ഇടയ്ക്കും ചെറിയ ചെറിയ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ മഞ്ഞ കളറിൽ ചെറിയ തരിതരിപ്പ് പോലെ കാണുന്നത് ഞാൻ ആ കസ്റ്റാർഡൊന്ന് മിക്സ് ചെയ്തപ്പോൾ ഇച്ചിരി കട്ടയായി പോകും കേട്ടോ, ചൂടുള്ള പാലിലായതുകൊണ്ട്, അതുകൊണ്ടാട്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ ഗാർണിഷിങ്ങിന് വേണ്ടി ചെറിയ രീതിയിൽ ഞാൻ ബ്ലാക്ക് റേസിൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ അതേ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിഞ്ഞതിന് ശേഷം ദേ ഞങ്ങളുടെ പുഡിങ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇന്നത്തെ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കിടിലൻ ടേസ്റ്റാണ് ഈ ഒരു പുഡിങ്ങിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.